നമസ്കാരം. ശബരിമലയിലെ ദ്വാരപാലകന്മാരുടെ ശില്പങ്ങളിൽ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളികൾ, സ്വർണ്ണമൊക്കെ ഉരുക്കി, ഉരുക്കിയ സ്വർണം എവിടെ? അൻപത് പവനുണ്ട് എന്ന് പറയപ്പെടുന്നു. ക്ഷേത്ര തന്ത്രി കൂടിയായിരുന്ന ബ്രഹ്മശ്രീ കണ്ഠര് രാജീവര് പറയുന്നു അദ്ദേഹം അത് കൊണ്ടുപോയത് ശരിയായില്ല, തന്ത്രിയുടെ നിർദ്ദേശപ്രകാരമല്ല, സി സി ടി വികൾ ഓഫ് ചെയ്തു. ഇത് വ്യാപകമായ തട്ടിപ്പ്, സ്വർണം ഉരുക്കി മാറ്റാനുള്ള തട്ടിപ്പ് തന്നെയാണ് എന്ന് വ്യക്തമാണ്. ശബരിമല ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ നടയിലുള്ള ഇത് കൊണ്ടുപോകണമെങ്കിൽ തീർച്ചയായിട്ടും അത് ദേവപ്രശ്ന വിധിപ്രകാരമോ അല്ലെങ്കിൽ തന്ത്രിയുടെ അനുമതിയോ വേണം. ഈ വാർത്ത ഏറ്റവും ആദ്യം റിപ്പോർട്ട് ചെയ്തതും ജനങ്ങളെ അറിയിച്ചതും Tatwamayi News. ഈ ഒരു വിഷയത്തെക്കുറിച്ച് ശ്രീ കുമ്മനം രാജശേഖരൻ അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ശബരിമല ശ്രീകോവിലിലെ ദ്വാരപാലകന്റെ സ്വർണ്ണ പാളിയിലുള്ള ഗോളക ഹൈക്കോടതിയുടെ അനുമതിയില്ലാതെ ചെന്നൈയിലേക്ക് കൊണ്ടുപോയതിൽ തെറ്റുപറ്റിയെന്നും മാപ്പ് അപേക്ഷിക്കുന്നു എന്നും ദേവസ്വം ബോർഡ് വ്യക്തമാക്കിയിരിക്കുന്നു. അങ്ങനെ മാപ്പ് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കാണിക്കാവുന്ന പോക്കൃത്തരമൊക്കെ കാണിച്ചിട്ട് അയ്യോ മാപ്പ് മാപ്പ് എന്ന് രാഹുൽ ഗാന്ധി പറയുന്നത് പോലെ പറഞ്ഞിട്ട് വല്ല കാര്യവുമുണ്ടോ? ഇതൊക്കെ വ്യക്തമായി കണക്കുകളുള്ളതാണ്. വ്യക്തമായി ഇത് ഭക്തജനങ്ങളുടെയും അതുപോലെ തന്നെ അയ്യപ്പ ഭക്തരുടെയും ഒക്കെ തന്നെ ഒരു വികാരം കൂടിയാണ്. അതൊക്കെ ഇങ്ങനെ തോന്നിയവാസം കാണിച്ചിട്ട് പിന്നീട് മാപ്പ് പറഞ്ഞിട്ടും മാപ്പ് വേണേ എന്ന് അപേക്ഷിച്ചിട്ടും വല്ല കാര്യവുമുണ്ടോ എന്നുള്ള ചോദ്യം അവിടെയുണ്ട്. സ്വന്തം വീഴ്ചകൾ അംഗീകരിക്കാനോ കുറ്റസമ്മതം നടത്താനോ ദേവസ്വം ബോർഡ് ആദ്യം തയ്യാറായില്ല. മറിച്ച് സുപ്രീം കോടതിയിൽ നിയമ പോരാട്ടം നടത്താനാണ് തീരുമാനിച്ചത്. സുപ്രീം കോടതിയിൽ പോയാലും കോടതി ഇത് തന്നെ ചോദിക്കും എന്നുള്ളതുകൊണ്ടായിരിക്കും ഇപ്പോൾ മാപ്പ് പറഞ്ഞത് എന്ന് തോന്നുന്നു. എന്തായാലും ഗോളക കാര്യത്തിൽ തെറ്റ് സമ്മതിച്ച സ്ഥിതിക്ക് മുൻകാലങ്ങളിൽ ചെയ്ത തെറ്റുകൾക്കും ഭക്തജനങ്ങളോട് മാപ്പ് പറയേണ്ടതാണ് എന്ന് രാജേട്ടൻ പറയുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ശബരിമല, പമ്പ തുടങ്ങി വിവിധ സ്ഥലങ്ങളിൽ വെച്ച് ആചാരങ്ങൾ സംരക്ഷിക്കാൻ പോരാട്ടങ്ങൾ നടത്തിയ അയ്യപ്പ ഭക്തരെ നിർദ്ദയം മർദ്ദിക്കുകയും കള്ളക്കേസിൽ കുടുക്കുകയും ചെയ്തപ്പോൾ ക്ഷേത്ര ഉടമസ്ഥതയുള്ള ഉടമസ്ഥതയിലുള്ള ദേവസ്വം ബോർഡ് അനങ്ങിയില്ല, ആചാരധ്വംസനത്തിന് കൂട്ടുനിന്നു. ഇന്ന് ആ തെറ്റ് ബോധ്യപ്പെടുകയും ആചാരങ്ങൾ സംരക്ഷിക്കും എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ചെയ്ത തെറ്റിൽ ബോർഡ് പശ്ചാത്തപിക്കണം, അയ്യപ്പന്മാരോട് മാപ്പ് പറയാനുള്ള ഹൃദയ വിശാലത കാട്ടണം എന്നാവശ്യപ്പെട്ടിരിക്കുന്നു ശ്രീകുമാർ. തീർച്ചയായിട്ടും ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട് പതിറ്റാണ്ടുകളായി ശബരിമലയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയും അവിടുത്തെ ഭക്തർക്കും അവിടുത്തെ ആ ഒരു മൂർത്തിക്കും വേണ്ടിയൊക്കെ തന്നെ അഹോരാത്രം പ്രവർത്തിക്കുകയും ചെയ്ത ശ്രീ കുമ്മനം രാജശേഖരൻ തീർച്ചയായിട്ടും അത് ചോദിച്ചത് വളരെ വളരെ കാര്യമായ ഒരു വിഷയമാണ്. തീർച്ചയായിട്ടും ഇതിനു മുൻപ് ഇവിടെ ഭക്തരെ തല്ലിച്ചതച്ചു, അവർക്കെതിരെ കേസെടുത്തു, അവരെ ചീത്ത വിളിച്ചു, തെറിജപമാണ് ഇവിടെ നടക്കുന്നത് എന്ന് പറഞ്ഞു, ശരണമയ്യപ്പ എന്നത് നാമജപമല്ല എന്ന് പറഞ്ഞു. ഇതിനൊക്കെ ദേവസ്വം ബോർഡും സർക്കാരും ഭക്തരോട് മാപ്പ് ചോദിക്കുക തന്നെ വേണം. ഇവിടെ അയ്യപ്പ സംഗമത്തിന് ബദലായി ന്യൂനപക്ഷ സംഗമം സംഘടിപ്പിക്കുന്നത് നമുക്കറിയാമല്ലോ. അപ്പം ഇതുപോലെ ന്യൂനപക്ഷ സംഗമവും അയ്യപ്പ സംഗമവും നവകേരള യാത്രയും ഒന്നും നടത്തിയത് കൊണ്ട് ജനങ്ങൾക്ക് ഒന്നും മറക്കാനാകില്ല. ഒരു കിറ്റ് കൊടുത്തു, അബദ്ധവശാൽ വോട്ട് ചെയ്തു, രണ്ടാമതും അധികാരത്തിൽ വന്നു എന്ന് വിചാരിച്ച് എല്ലാ പ്രാവശ്യവും ചക്ക വീണ് മുയൽ ചാകണം എന്നില്ല. തീർച്ചയായിട്ടും ദേവസ്വം ബോർഡും സർക്കാരും അയ്യപ്പ ഭക്തരോട് മാപ്പ് ചോദിക്കണം.
ഈ ഒരു വിഷയത്തിൽ ശക്തമായ ഇടപെടൽ ഹൈന്ദവ സംഘടനകളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. ഇത് ഒരിക്കലും ഇപ്പം തത്വമയി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഇത് നമ്മളങ്ങനെ ഇത് രണ്ടു ദിവസം വാർത്തയൊക്കെ നൽകിയിട്ടങ്ങ് മാറ്റുകയുമൊന്നുമില്ല. ഈ സ്വർണ്ണഗോളക കടത്തിയതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ശക്തമായ അപ്ഡേറ്റുകളും ശക്തമായ നമ്മളുടെ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ സാധാരണക്കാരായ ഭക്തരുടെ അഭിപ്രായങ്ങളും ഹൈന്ദവ സംഘടനകളുടെ അഭിപ്രായങ്ങളും ഒക്കെ തന്നെ കൃത്യമായി തന്നെ നമ്മൾ നൽകിക്കൊണ്ടിരിക്കും. ദേവസ്വം ബോർഡ് മാപ്പ് പറയണം. മാപ്പ് പറഞ്ഞതുകൊണ്ട് കാര്യമുണ്ട് എന്നുള്ളതല്ല, അതിന്റെ മറ്റ് നടപടിക്രമങ്ങൾ കൂടി പൂർത്തീകരിക്കണം. എന്താണ് സംഭവിച്ചത് എന്ന് പറയണം, പത്രക്കുറിപ്പ് ഇറക്കണം, ഇത് കൊണ്ടുപോയത് ശരിയായില്ല എന്നുള്ള കാര്യവും മാത്രമല്ല കൊണ്ടുപോയ സ്വർണം അതേപടി തിരിച്ചെത്തിക്കാൻ ഹൈക്കോടതി ഉത്തരവ് പ്രകാരം തിരിച്ചെത്തിക്കാനുള്ള ബാധ്യത കൂടി ദേവസ്വം ബോർഡിനുണ്ട്. അത് ബോർഡ് ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തൊക്കെയായാലും ശരി, ഈ ഹൈന്ദവ സംഘടനകളെ അല്ലെങ്കിൽ ഹിന്ദുക്കളെ കൂടെ നിർത്താൻ നടത്തുന്ന ഗിമ്മിക്കുകളുടെ ഒക്കെ തന്നെ ഭാഗമായിട്ട് നടത്തിയ പല പരിപാടികളും ഇതുപോലെ പൊളിഞ്ഞുപോയ ചരിത്രമാണ് ഉള്ളത്. ദാ ഇതും പൊളിഞ്ഞിരിക്കുന്നു. അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ ഇവിടെ കുറെ ആൾക്കാരെ കൂട്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്നുള്ള ധാരണയുണ്ടായിരുന്നു. അത് ഇപ്പോൾ നടക്കില്ല. ഇത്തരത്തിൽ ഉള്ള ഉഡായിപ്പ് പരിപാടികൾ, ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പരിപാടി, ഇത്തരം ദുർനടപടികൾ തീർച്ചയായിട്ടും അത് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അതിനൊക്കെ തന്നെ ദേവസ്വം ബോർഡും സർക്കാരും മറുപടി പറയേണ്ടിയും വരും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.